നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Chamravattam regulator cum ബ്രിഡ്ജിന്റെ ചോർച്ചയടയ്ക്കാൻ നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ഇറക്കിയതിലൂടെ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഈ അഴിമതിക്ക് കളമൊരുക്കിയത് തവനൂർ മണ്ഡലം എം എൽ എയും കരാറുകാരുടെയും ഒത്തുകളിയാണെന്നും ആരോപിച്ച് തവനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും പ്രതീകാത്മക തടയണ കെട്ടിയും പ്രതിഷേധം സംഘടിപ്പിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
പരമായും മുസ്ലിം ലീഗും യൂത്ത് ലീഗും യു ഡി എഫും ഒക്കെ ശക്തമായ സമര പോരാട്ടങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഉപരോധ സമരം ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ലഭ്യമാക്കാൻ മന്ത്രിയായിരിക്കെ തവനൂർ എം എൽ എ നടത്തിയ ഇടപെടലുകൾ ഉദാഹരണമാണെന്നും സമരക്കാർ ആരോപിച്ചു. പൊന്നാനി തവനൂർ മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഈ ചമ്രവട്ടം പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ വേണ്ട രീതിയിൽ വെള്ളം സംഭരിക്കാൻ കഴിയാതെ വന്നതോടെ പദ്ധതി അവതാളത്തിലായി. ഗുണനിലവാരമുള്ള ഇരുമ്പ് ഷീറ്റുകൾ സ്ഥാപിച്ച് വെള്ളം കെട്ടിനിർത്താൻ തീരുമാനിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഡൽഹി I I ടിയിലെ ഉദ്യോഗസ്ഥർ പഠനം നടത്തി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഗുണനിലവാരമുള്ള ഇരുമ്പ് ഷീറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിച്ച് ഗുണനിലവാരം കുറഞ്ഞ ചൈനയിൽ നിന്നുള്ള ഷീറ്റുകൾ കൊണ്ടുവരാൻ എം എൽ എയുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനം വൻ അഴിമതിയുടെയും ഗൂഢാലോചനയുടെയുമാണെന്നും ഈ അഴിമതിയിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ശക്തമായ അന്വേഷണങ്ങൾ നടത്തി കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്നും അല്ലാത്തപക്ഷം യൂത്ത് ലീഗ് ശക്തരായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത് മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് അഭിപ്രായപ്പെട്ടു.
ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ട നേതാക്കന്മാര്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ കൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്, ഈ പദ്ധതി യാഥാർത്ഥ്യമായ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഇന്നേ വരെ പന്ത്രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. ഈ കാലയളവിൽ മുഴുവൻ ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വിവാദങ്ങളാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ,
സമരം തടയാൻ വന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. നിയോജക മണ്ഡലം youth league president V P A Rasheed അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി പത്തിൽ സിറാജ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം general secretary T P Hyderali, youth league ജില്ലാ vice president I P Jaleel, Mujeeb Poolakkal, Yunus Parappuram, Saleem Antharathil, C P Shanib, E P Ali Ashkar, P K Nasik, Shafi Thandilam, Jersey Koottayi, K V Razak, P Sadiq Ali, Shoukath Kunnath, Gafoor Kandanakam, Shanavas Thandilam, Shafi Ainkalam, M K Mujeeb, Sajeer M തുടങ്ങിയവർ നേതൃത്വം നൽകി. VETTAMNEWS ചമ്രവട്ടം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.